ഒന്ന് സാമുവൽ അദ്ധ്യായം പതിനൊന്ന് അമോനിലെ തോൽപ്പിക്കുന്നു ഏകദേശം ഒരു മാസം കഴിഞ്ഞ് അമോൻ രാജാവായ നഹാഷ് സൈന്യ സന്നാഹത്തോടെ യാബിഷ് ഗിലയാദ് ആക്രമിച്ചു യാബിഷിലെ ജനങ്ങൾ നാഹാഷിനോട് പറഞ്ഞു ഞങ്ങളോട് സന്ധി ചെയ്താൽ നിന്നെ ഞങ്ങളുടെ രാജാവാക്കാം നാഹാഷ് പറഞ്ഞു ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും വലതു വലതുകണ്ണ് ചൂഴ്ന്നെടുക്കും ഈ വ്യവസ്ഥയിൽ ഞാൻ നിങ്ങളുമായി ഒരു ഉടമ്പടി ചെയ്യാം അങ്ങനെ ഞാൻ ഇസ്രായേലിനെ മുഴുവൻ പരിഹാസപാത്രമാക്കും യാബേഷിലെ ശ്രേഷ്ഠന്മാർ മറുപടി പറഞ്ഞു ഇസ്രായേലിലെ എല്ലാ ദേശങ്ങളിലേക്കും ദൂതന്മാരെ അയക്കുന്നതിന് ഞങ്ങൾക്ക് ഏഴു ദിവസത്തെ അവധി തരിക ആരും ഞങ്ങളെ സഹായിക്കാനില്ലെങ്കിൽ ഞങ്ങൾ നിനക്ക് വിധേയരായിക്കൊള്ളാം ദൂതന്മാർ സാവൂൾ വസിച്ചിരുന്ന ഗിബിയായിലെത്തി വിവരമറിയിച്ചു ജനം വാവിട്ട് നിലവിളിച്ചു സാവൂൾ വയലിൽ നിന്ന് കാളകളെയും കൊണ്ടുവരികയായിരുന്നു ജനം കരയത്തക്ക വിധം എന്തുണ്ടായി എന്നവൻ തിരക്കി യാബിഷ് നിവാസികൾ പറഞ്ഞ കാര്യം അവർ അവനെ അറിയിച്ചു ഇത് കേട്ടപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ ശക്തമായി ആവസിച്ചു അവന്റെ കോപം ആളിക്കത്തി അവൻ ഒരേർ കാളയെ വെട്ടി നുറുക്കി ദൂതന്മാർ വഴി ഇസ്രായേൽ ദേശത്തെല്ലാം കൊടുത്തയച്ചു സാവുളിൻ്റെയും സാമുവിലിൻ്റെയും പിന്നാലെ വരാൻ മടിക്കുന്നവർ ആരായാലും അവന്റെ കാളകളോടും ഇപ്രകാരം ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടു ഇതു കേട്ടമാത്രയിൽ കർത്താവ് തങ്ങളോട് പ്രവർത്തിച്ചേക്കാവുന്നതോർത്ത് ഭയചകിതരായി അവർ ഒന്നടങ്കം പുറപ്പെട്ടു സാവുൾ അവരെ ബസേക്കിൽ ഒരുമിച്ചു കൂട്ടി ഇസ്രായേലിൽ നിന്ന് മൂന്ന് ലക്ഷം പേരും യൂതായിൽ നിന്ന് മുപ്പതിനായിരം ഉണ്ടായിരുന്നു യാബേഷ് ഗിലയാദിൽ നിന്ന് ചെന്ന ദൂതന്മാരോട് അവർ പറഞ്ഞു നാളെ ഉച്ചയ്ക്ക് മുമ്പ് അവർ വിമുക്തരാകുമെന്ന് നിങ്ങളുടെ ജനത്തോട് പറയുക യാബേഷിലെ ജനങ്ങൾ ഈ വിവരമറിഞ്ഞപ്പോൾ ആനന്ദ തുന്തിലരായി അവർ നാഹാഷിനോട് പറഞ്ഞു നാളെ ഞങ്ങൾ നിനക്ക് കീഴ്പെട്ടുകൊള്ളാം ഇഷ്ടമുള്ളത് ഞങ്ങളോട് പ്രവർത്തിച്ചു കൊള്ളുക പിറ്റേ ദിവസം പ്രഭാതത്തിൽ സാവൂൾ തൻ്റെ ജനത്തെ മൂന്ന് വിഭാഗമായി തിരിച്ചു ശത്രുപാളയത്തിലേക്ക് പുലരിയിൽ തന്നെ അവർ ഇരച്ചുകയറി അമൂന്യരെ ആക്രമിച്ചു ഉച്ചവരെ അവർ ശത്രുക്കളെ സംഹരിച്ചു ശേഷിച്ചവർ ചിതറി ഒറ്റപ്പെട്ടുപോയി അപ്പോൾ ഇസ്രായേലിയർ സാമുവിലിനോട് പറഞ്ഞു സാവൂൾ ഞങ്ങളുടെ രാജാവാകരുതെന്ന് പറഞ്ഞവരെവിടെ അവരെ വിട്ടുതരിക തരിക ഞങ്ങൾക്കവരെ വകവരുത്തണം വരുത്തണം സാവൂൾ പറഞ്ഞു ഇന്നേതായാലും ആരെയും കൊല്ലണ്ട കർത്താവ് ഇസ്രായേലിന് മോചനം നൽകിയ ദിനമാണെന്ന് സാമുവൽ അവരോട് പറഞ്ഞു നമുക്ക് ഗിൽഗാലിയിലേക്ക് പോകാം ഒരിക്കൽ കൂടി സാവോളിനെ രാജാവായി പ്രഖ്യാപിക്കാം എല്ലാവരും ഗിൽഗാലിലേക്ക് പോയി അവിടെ വിശുദ്ധ സ്ഥലത്ത് വെച്ച് സാവുളിനെ അവർ രാജാവായി പ്രഖ്യാപിച്ചു അവർ കർത്താവിൻ്റെ സന്നിധിയിൽ സമാധാന ബലികൾ അർപ്പിച്ചു സാവോളും ഇസ്രായേൽ ജനവും സാഘോഷം ഉല്ലസിച്ചു ദൈവവചനമാണ് നാം കേട്ടത്